നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇനി ഒരു ദിവസം കൂടി ഇരിക്കില്ല. സംസ്ഥാനത്തെ പതിനാല് സി പി എം ജില്ലാ കമ്മിറ്റികളും ഒരുപോലെ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയൊരാൾ കേരളത്തിനും പാർട്ടിക്കും ബാധ്യതയാണെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ഒരേ ഒരു കാരണക്കാരൻ കാരണഭൂതൻ മാത്രമാണെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് പിണറായിയോടുള്ള കലിപ്പ് വോട്ടിംഗിൽ അടയാളപ്പെടുത്തിയെന്നുമാണ് ജില്ലാ കമ്മിറ്റിയിലെ പരസ്യ വിമർശനം. സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയുടെ മുകളിലേക്ക് ചാഞ്ഞാൽ വെട്ടിമാറ്റണമെന്ന് പിണറായി മുൻപ് പി ജയരാജന് ഉന്നമിട്ട് പറഞ്ഞിരുന്നു. ഇതേ കണ്ണൂർ ജില്ലാ കമ്മിറ്റി തന്നെ വിധി എഴുതിയിരിക്കുന്നു, ഈ പൊന്നിൻ കുടം കേരളത്തിന് വല്ലാത്ത അപമാനവും കളങ്കവുമാണെന്ന്. മൈക്കുകാരനോടും മൈക്കിനോടും സകലമാന മനുഷ്യരോടും മെക്കിട്ട് കയറുന്ന ഒരു ധിക്കാരി, സ്റ്റാലിനെയും മാവോയികളേക്കാൾ വലിയ ധാർഷ്ട്യക്കാരൻ, മനുഷ്യരോട് പുച്ഛത്തോടെ മാത്രം സംസാരിക്കുന്ന അഹങ്കാരി, ഒന്ന് ചിരിക്കാൻ പോലും മനസ്സില്ലാത്ത മുഖ്യൻ. ഇങ്ങനെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടാവില്ല. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നില്ലെന്നാണ് ഏറെ ജില്ലാ കമ്മിറ്റികളും വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരിൽ ഏറെ പേരും ശരാശരിക്കും ഏറെ താഴെയാണെന്നും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണെന്നും മന്ത്രിസഭ അടിയന്തരമായി പുനഃസംഘടിപ്പിക്കണമെന്നൊക്കെയാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നത്. മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത് വലിയ വീഴ്ചയായി പോയെന്നും മന്ത്രിമാരിൽ ഏറെ പേരും നാടിന് ബാധ്യതയാണെന്നും കൊല്ലം കമ്മിറ്റി വിധിയെഴുതി. ഒരേ സമയം പൊട്ടത്തരവും ഊളത്തരവും മാത്രം പറയുന്ന എൽ ഡി എഫ് കൺവീനറുടെ പ്രതികരണങ്ങൾ ഇലക്ഷനിൽ വലിയ തിരിച്ചടിയായി. ജയരാജൻ പകൽ സമയവും സഖാവു രാത്രി സംഘിയുമാണെന്ന വിമർശനം പുറത്തുവന്നു. എം എ ബേബിയുടെയും സി എസ് സുജാതയുടെയും സാന്നിധ്യത്തിലായിരുന്നു കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗം. വി എസ് പക്ഷത്തെ വെട്ടിനിരത്തി പിണറായി പിടിച്ചൊടുക്കിയ എറണാകുളം ജില്ലാ കമ്മിറ്റിയും കാരണഭൂതനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ മൗനത്തിനും മകളുടെ മാസപ്പടിക്കും പാർട്ടി വലിയ വില നൽകേണ്ടി വന്നുവെന്നാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായത്. കരിമണൽ കമ്പനിയുമായി മകൾ വീണയ്ക്ക് ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ പിണറായി വിജയൻ പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മാധ്യമപ്രവർത്തകരോട് ഇടപെടുന്നത് ശരിയായ രീതിയിലല്ല. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചതായി സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പ് ഫലം അത് തെളിയിച്ചു. നല്ല കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന നടപടികളല്ല മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതാണ് കാരണമെന്നും സഖാക്കൾ തുറന്നടിച്ചു. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മുപ്പതിനായിരത്തിലധികം ഉറച്ച പാർട്ടി വോട്ടുകൾ ഉണ്ടായിരുന്നത് അപ്പാടെ ഒലിച്ചുപോയി. ഇത്രയേറെ വിമർശനങ്ങൾ ഉയരുമ്പോഴും പിണറായി വിജയൻ അതിനൊക്കെ പുല്ല് വിലയാണ് നൽകുന്നത്. സി പി എം പ്രസ്ഥാനത്തെ കാൽക്കീഴിലാക്കി പിണറായി സ്വേച്ഛാധിപതിയെ പോലെ ഭരണം നടത്തുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ ഒരു നിഴലാകാൻ പോലും രണ്ടാം പിണറായി സർക്കാരിന് സാധിച്ചിട്ടില്ലെന്നാണ് ജില്ലാ കമ്മിറ്റികളുടെ വിലയിരുത്തൽ. എന്ത് തെമ്മാടിത്തരം കാണിച്ചാൽ നീതീകരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ജയരാജനും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ വില കളഞ്ഞ എം വി ഗോവിന്ദനും തുടരുന്നിടത്തോളം കാലം കേരളത്തിൽ സി പി എം ഇനി രക്ഷപ്പെടില്ല. പിണറായി വിജയനെ ചരിത്രത്തിൽ നിന്ന് തൂത്തെറിയാതെ കേരളത്തിൽ സി പി എം ഗുണം പിടിക്കില്ലെന്ന് പറയാനുള്ള വിവരം ഒരുപറ്റം ന്യായീകരണ തൊഴിലാളികളും അടക്കം പറച്ചിലും കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വസ്തുത. നവകേരള സദസ്സ് ഒരു മാടമ്പി മുഖ്യമന്ത്രിയുടെ എഴുന്നള്ളത്ത് മാത്രമായിരുന്നു. അടിയാൻ മന്ത്രിമാരെ ഒപ്പം കൂട്ടി നടത്തിയ കേരള വിനോദസഞ്ചാരം നാണക്കേടും തിരിച്ചടിയും ഉണ്ടാക്കിയെന്നാണ് ജനം വിധിയെഴുതിയിരിക്കുന്നത്.